ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞായറാഴ്ച വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. എല്ലാവർക്കും മുടക്കുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ഞാൻ നേരം വൈകിട്ട് എണീറ്റ വശം തന്നെ ഞാൻ ചായ പരിപാടിക്ക് നിന്നു. ഇഡ്ഡലിയും ചട്നി ഉണ്ടാക്കാനായിരുന്നു. ഇഡ്ഡലിക്കുള്ള അടപ്പത്ത് വെച്ചിട്ട് ഞാൻ ചട്നി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. അപ്പോഴേക്കും ദേവ് എണീറ്റ് വന്നു. ദേവ് പല്ലേച്ച് വരുമ്പോഴേക്കും ഇത് വേഗം ഉണ്ടാക്കാൻ നോക്കി. ഞാൻ ഇതൊക്കെ സെറ്റാക്കുമ്പോഴേക്കും അമ്മ പുറത്തത്തെ കാര്യങ്ങൾ നോക്കാൻ പോയിട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾക്കാട്ടാ പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. അവൾ ആരുടെങ്കിലും ഒരാളുടെ ഒക്കത്ത് കയറും. അതുകൊണ്ട് വേഗം ഞാൻ ചായപ്പണി തീർക്കാമെന്ന് വെച്ചു. ഇഡ്ഡലിയും ചട്നിയായി വന്നപ്പോഴേക്കും ദേവ് പല്ലേച്ച് വന്നു കേട്ടോ. ദേവിന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം അവൾക്ക് ചായ കൊടുക്കാൻ നോക്കി. ദേവുട്ടൻ എന്താ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയൊക്കെയല്ലേ, ഞായറാഴ്ചയായിട്ട് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. മീൻകാരൻ വന്നപ്പോൾ ഒരു അര കിലോ മീൻ വാങ്ങി. ചാളയാണ് കേട്ടോ വാങ്ങിയത്. ദേവുവിന്റെ സ്കൂളിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉള്ള കാരണം. അതുകൊണ്ട് കയ്യോടെ മീൻ നന്നാക്കുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനും ദേവും വേഗം കുളിച്ച് റെഡിയായി പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കി തുടങ്ങി കേട്ടോ. 10 മണിക്കാണ് കേട്ടോ മീറ്റിംഗ് പറഞ്ഞേക്കണേ. അപ്പം ഞങ്ങൾ പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കുകയാണ്. ശീക്കുട്ടനുണ്ടെന്ന് പറഞ്ഞിട്ട് ശീക്കുട്ടനും ബഹളം വെച്ചു. അപ്പോൾ ശീക്കുട്ടന് മേക്കപ്പ് ചെയ്ത് കൊടുത്തു. ഞാനും ഒരുങ്ങി. ശീക്കുട്ടന് വെറുതെ മേക്കപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഞാനും ദേവും മാത്രം മീറ്റിങ്ങിന് പോകണുള്ളൂ. ഞങ്ങളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ദേവുട്ടനും വേണമെന്ന് പറഞ്ഞിട്ട് ദേവുട്ടനും വന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. ദേവുട്ടനും ശിവുട്ടനും മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ശിവുട്ട അലമ്പായിരുന്നു. അപ്പോൾ ശിവുട്ടനെ കൈ പിടിച്ചതാണ്. ഞങ്ങളതിനാക്കിയിട്ട് ശിവുട്ടനും അനിയേട്ടനും കൂടിയിട്ട് തിരിച്ചു പോരാനായിരുന്നു. അപ്പം ഞങ്ങൾ പോവുകയാണ്. പോണതിന്റെ സന്തോഷമാണ് കേട്ടോ ദേവുവിന്റെ മുഖത്ത് കാണുന്നത്. എന്തോരം നേരം ഇരിക്കുമെന്ന് അറിയില്ല. പാർലിക്കാട് ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ ദേവുട്ടൻ പഠിക്കണത്. സ്കൂളിൽ വർണ്ണക്കൂടാരം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മീറ്റിംഗാണ് കേട്ടോ ഇന്ന് പേരൻസിന് എല്ലാവർക്കും കൂടിയിട്ട് വെച്ചേക്കണത്. ഞങ്ങളെന്നെ സ്കൂളിലിറക്കിയിട്ട് അനിയേട്ടനും ശിവകുട്ടനും പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ദേവുട്ടന്റെ സ്കൂള്. ഇത്രയും പറഞ്ഞിട്ട് ദേവുട്ടൻ എത്രയല്ല പഠിക്കണേന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. LKGയിലാണ് ദേവുട്ടൻ പഠിക്കണത്. പേരൻസിന്റെ ഒഴിവ് നോക്കിയിട്ടാണ് കേട്ടോ സൺഡേ മീറ്റിംഗ് വെച്ചത്. മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല. പേരൻസ് എല്ലാവരും എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും കുട്ടികളെ ഡാൻസ് കളിക്കുന്ന കണ്ടു ഞങ്ങൾ. മാർച്ച് 13-ാം തീയതി അവരുടെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ ഈ കണ്ടത്. ദേവുട്ടനും ആനുവൽ ഡേക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ക്ലാസ്സുള്ള ദിവസങ്ങളിലാണ് പ്രാക്ടീസ് വരാറ് കേട്ടോ. അതാ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മീറ്റിങ്ങിന് കയറിയിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ വർണ്ണക്കൂടാരത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്ന സാറ്. ദേവുട്ടന് മീറ്റിംഗ് കേട്ടിട്ട് ബോറടിച്ച് തുടങ്ങി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് കുട്ടിക്കൊരു നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ക്ഷമ കേട്ടപ്പോൾ ഞങ്ങൾ മീറ്റിംഗ് ഹാളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് ഉഷാറായിട്ടോ കുട്ടി. എനിക്ക് സ്കൂളിലെ കുറച്ച് സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് അമ്മ ടീച്ചർമാർ കളിക്കാൻ കൊണ്ടുവരുന്ന സ്ഥലം. പിന്നെ അതാണ് പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങൾ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. പാർക്കിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ദേവുവിന്റെ ക്ലാസ്. ഞങ്ങൾ ക്ലാസ് റൂമിന്റെ അവിടേക്ക് പോയൊന്നുമില്ല. അനിയേട്ടനും ശിവട്ടനും വരുന്നവരെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് നടന്നു കേട്ടോ. മീറ്റിങ്ങിന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കുട്ടികളുടെ ബുദ്ധി വളർച്ചകളെ കുറിച്ചിട്ടും അവരുടെ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അതിനാണ് വർണ്ണക്കൂടാരം പദ്ധതി ആവിഷ്കരിച്ചേക്കണേ കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കടയിലേക്കൊക്കെ കയറി ഒരു പാക്കറ്റ് ലൈസൊക്കെ വാങ്ങി കേട്ടോ. ലൈസ് കൊണ്ട് ഞാൻ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ലൈസിൽ കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ.
ഞാൻ പിള്ളേർക്കത് കൊടുത്ത് അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും പ്ലേറ്റ് കാലിയായി ഗൈസ്. വന്ന പാടെ പിള്ളേർക്ക് ആ ലൈസിന്റെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ കൂട്ടാൻ വെക്കാൻ നിന്നു കേട്ടോ. ഉച്ചയായി മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ. അനിയേട്ട അവിടെ ചെറിയ പണിത്തിരക്കിലായ കാരണം ഞാൻ തന്നെ നാളികേരം പൊളിച്ചിട്ടാ. വലിയ വശമൊന്നുമില്ല, എന്നാലും ഞാൻ പൊളിച്ചു. ഇങ്ങനെ നാളികേരം ഉടച്ചിട്ട് നാളികേര വെള്ളം കുടിക്കുന്ന ശീലം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മീൻ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളികേരം അരച്ചിട്ടാട്ടോ വെക്കാറ്. സബോളയും തക്കാളിയും വാട്ടി പുളി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് കേട്ടോ മീൻ കൂട്ടാൻ വെച്ചത്. മീൻ കൂട്ടാൻ നമുക്ക് മാങ്ങ, ഇരുമ്പാമ്പുളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെക്കാം കേട്ടോ. മീൻ കൂട്ടാൻ വെച്ചു. മീൻ വറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ചോറ് കൊടുത്തു. പിള്ളേരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ചോറെടുത്തുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ അക്കുവിന് കുറുക്കൊക്കെ ഉണ്ടാക്കി. അക്കുവിനൊരു ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞ് കുറുക്കൊക്കെ കൊടുത്ത് അവൾ കിടന്ന് കളിക്കുകയാണ്. കുറേ നേരം എന്തൊക്കെയോ എണ്ണി പറക്കിയിട്ട് എന്റെ മടിയിൽ കിടന്നു കേട്ടോ. എന്റെ മടിയിൽ നിന്ന് ഇറങ്ങണില്ല. പനി ആയതുകൊണ്ട് തന്നെ നല്ല വാശിയായിരുന്നു കേട്ടോ അവൾക്ക്. അക്കുവിന് പനി വന്നു കഴിഞ്ഞാൽ പിന്നാലെ ശീക്കുട്ടനും ദേവുട്ടനൊക്കെ വരാറുണ്ട് കേട്ടോ. മരുന്ന് കഴിച്ച് കുറുക്കൊക്കെ കഴിച്ചപ്പോൾ കുട്ടി ഉഷാറായി. വൈകുന്നേരമൊക്കെ ആയപ്പോൾ അനിയേട്ടൻ പേരയ്ക്കയും മാതള നാരങ്ങയും തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ പിള്ളേർക്ക് അത് മുറിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ ഇരുന്ന് മുറിക്കുകയാണ്. പേരയ്ക്ക, മാങ്ങ, പൈനാപ്പിൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാറുണ്ട് കേട്ടോ അനിയേട്ടനും പിള്ളേരും കൂടി ഇരുന്നിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ മുറിക്കണത്. അതൊക്കെ മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ജാങ്കോ ഞങ്ങൾ പെട്ടു. നല്ല എരിവായി പോയിട്ടോ. ആർക്കെങ്കിലും ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എരിവ് കൂടിയാൽ എന്താ, പ്ലേറ്റ് കാലിയായി ഗൈസ്. ഞങ്ങൾ നാലാളിത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. നല്ല ചൊടിയായിരുന്നു. എരിവ് കൂടിയതിന്റെ റിയാക്ഷനാണ് കേട്ടോ എന്റെ മുഖത്ത് കാണുന്നത്. ഉപ്പും മുളകും ചേർന്ന എന്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.